എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പതിനൊന്ന് ഇഞ്ച് നീളത്തിലും പതിനൊന്ന് ഇഞ്ച് വീതിയിലുമാണ് സ്ക്വയറായിട്ട് പീസ് വെട്ടിയെടുത്തിരിക്കുന്നത്. ആ സ്ക്വയർ പീസ് ഇതുപോലെ നടു കറക്റ്റായിട്ട് നടുവേ ഇങ്ങനെ മടക്കണം. അതിനുശേഷം വീണ്ടും അത് ഇതുപോലെ മടക്കണം. അതിനുശേഷം ഈ പീസ് ദാ ഇതുപോലെ മടക്കണം. അതിനുശേഷം ഇത് വീണ്ടും ഇതുപോലെ മടക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് മടക്കിയിട്ട് ഇവിടുന്ന് ഇതിങ്ങനെ കട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇത് വെട്ടാനുള്ള പീസ് റെഡിയായിട്ടുണ്ട്. ഈ പാറ്റേൺ തുണിയിലോട്ട് വെച്ചിട്ട് എല്ലാ സൈഡിലും ഒരു കാലിഞ്ച് വെച്ച് കൂട്ടി കൂടുതലായിട്ട് ഇതുപോലെ വെട്ടിയെടുക്കണം. ഇതുപോലെ ഇത് ഒരു നാലെണ്ണവും വെട്ടിയെടുക്കുന്നുണ്ട്. അതുപോലെ വെള്ള കളറുള്ള ഇതുപോലത്തെ പീസും ഒരു നാലെണ്ണം വെട്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഇത് കൂട്ട് എട്ട് പീസുകളാണ് ആവശ്യമുള്ളത്. അതിന് ശേഷം ഇതുപോലെ സ്ക്വയറായിട്ട് ഒരു തുണി എടുക്കുക. ആ തുണി നാലായിട്ട് മടക്കിയിട്ട് അതിൻ്റെ നടുഭാഗം ഒന്ന് അടയാളപ്പെടുത്തുക. നടുഭാഗം പ്രസ്സറിനടിയിലേക്ക് വെച്ചിട്ട് ആ വെട്ടി വെച്ചിരിക്കുന്ന ഓരോ പീസും ഇതുപോലെ എടുത്ത് വച്ച് ചേർത്ത് അടിച്ചു കൊടുക്കുക. ഓരോ പീസും ഇങ്ങനെ അടിച്ചതിന് ശേഷം ഇതുപോലെ മറിച്ചിടണം. മറിച്ചിട്ടിട്ട് അടുത്ത പീസ് ഇതിൻ്റെ അടുത്ത കളറ് അടുത്ത സൈഡിൽ ഇതുപോലെ വെച്ച് കൊടുക്കണം. അതിനുശേഷം അതും വീണ്ടും ഇതുപോലെ അടിക്കണം. അങ്ങനെ എല്ലാ പീസുകളും ഇതുപോലെ ചേർത്ത് അടിച്ചെടുക്കണം. ലാസ്റ്റ് വരുന്ന ഇതിൻ്റെ ഈ മറു സൈഡ് അകത്തേക്ക് മടക്കി വെച്ച് മുകളിൽ കൂടി ഒരു അടിപ്പ് കൊടുക്കണം. ഏഴിഞ്ച് വീതിയിലുള്ള ഒരു പീസാണ് ഇത്. ഈ പീസ് രണ്ടായിട്ട് മടക്കി ഒരു സൈഡിൽ ഇതുപോലെ ഞുറിച്ചിലിട്ട് കൊടുക്കണം. ഇതുണ്ട്, ഇതുപോലെ മടക്കി വെച്ചിട്ടാണ് ഞുറിച്ചിലിട്ട് കൊടുക്കുന്നത്. അത് ആ ഓപ്പൺ വരുന്ന ഭാഗമാണ് ഞുറിച്ചിലിട്ട് കൊടുക്കുന്നത്. അടിച്ചെടുത്ത പീസ് ഇതിൻ്റെ സൈഡിൽ കൂടി ഇതുപോലെ വെച്ച് കൊടുക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇങ്ങനെ അടിച്ച് എടുത്തതിന് ശേഷം അത് നമുക്കൊന്ന് തിരിച്ചിട്ടെടുക്കാം. ഇതിൻ്റെ നടുവിൽ വയ്ക്കാനായിട്ട് ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് ഇതുപോലെ നടുവിലൂടെ വെച്ച് ആദ്യം നടുക്കൂടെ ഇങ്ങോട്ട് ഒന്ന് അടിക്കുക. അതിനുശേഷം ചുറ്റുവട്ടം മുഴുവൻ ഇത് അടിച്ചെടുക്കണം. ഇടയ്ക്കോടെയും ഒന്ന് രണ്ട് അടുപ്പുകൾ കൊടുക്കുന്നുണ്ട്. ഇനി ഈ പീസിൻ്റെ അരികു വഴി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ചുറ്റുവട്ടം മൊത്തം ഇതുപോലെ അടിച്ചെടുക്കണം. അങ്ങനെ ആ ചുറ്റുവട്ടം മുഴുവൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ക്രോസ് പീസ് എടുക്കുന്നു. ആ ക്രോസ് പീസ് ഇതുപോലെ രണ്ടായി മടക്കി വയ്ക്കുന്നു. ഈ ക്രോസ് പീസിന് രണ്ടിഞ്ച് വീതിയിലാണ് ഈ ക്രോസ് പീസ് എടുത്തിരിക്കുന്നത്. രണ്ടോ രണ്ടര ഇഞ്ചോ വീതിയിലെടുക്കാം. അതിനുശേഷം ഇതുപോലെ മടക്കി സൈഡ് വഴി വെച്ച് കൊടുക്കാം. ലാസ്റ്റ് വരുന്ന ഭാഗം ഇതുപോലെ വെച്ചിട്ട് ബാക്കി കട്ട് ചെയ്ത് മാറ്റണം.
ഇനി ഈ പൈപ്പിങ് വെച്ചിരിക്കുന്നത് പുറത്തേക്ക് മടക്കി വെച്ച് അരികു വഴി ഇതുകൊണ്ട് ഇതുപോലെ അങ്ങോട്ട് വെളിയിലേക്ക് തൂത്ത് മടക്കി വെച്ചിട്ട് ആ വെളിയിലൂടെ നമുക്ക് ഒരടിപ്പ് കൊടുക്കാം. ഇനി ഒരു രണ്ട് മൂന്ന് പീസ് ഇതുകൊണ്ട് ഇതുപോലെ വേറെ എടുത്തിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്. ആദ്യം അടിച്ചെടുത്ത ആ പീസും ബാക്കി നമ്മളെടുത്ത ഇപ്പോഴത്തെ മൂന്ന് പീസും കൂടെ കൂട്ടി ഈ നാല് പീസ് അരികു വഴി നമ്മളൊന്ന് യോജിപ്പിച്ച് കൊടുക്കുകയാണ്. നാല് സൈഡും ഇതുപോലെ അടിച്ചെടുക്കുന്നുണ്ട്. സൈഡിൽ കൂടുതലായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി മൂന്നിഞ്ച് വീതിയിൽ ഒരു പീസ് എടുത്തിട്ടുണ്ട്. പീസ് രണ്ടായിട്ട് മടക്കി ഇതിൻ്റെ സൈഡിലേക്ക് ഇതുപോലെ വെച്ച് അടിച്ചു കൊടുക്കാം. ഇങ്ങനെ അടിച്ചെടുത്ത ഈ പീസ് അപ്പുറത്തെ വശത്തേക്ക് ഇതുപോലെ മടക്കി വെച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തുകൂടി ഒരു അടിപ്പ് കൊടുക്കാം. അടിഭാഗം ഇതുപോലെ വേണം മടക്കി വെച്ച് കൊടുക്കാൻ. അടുത്ത ഭാഗവും അതുപോലെ തന്നെ വേണം വെച്ച് ഇതുപോലെ മടക്കി കൊടുക്കാനായിട്ട്. ഈ മുകൾ ഭാഗം വരുന്നിടം ഇതുപോലെ അകത്തേക്ക് മടക്കി വെച്ചിട്ട് തയ്ക്കാം നമുക്ക്. ഇതുപോലെ നാല് വശവും നമുക്ക് അടിച്ചെടുക്കാം. അവസാനം വരുന്ന ഭാഗം ആ തുമ്പ് അകത്തേക്ക് തന്നെ മടക്കി വെച്ച് കൊടുത്ത് ഇതുപോലെ നമുക്ക് അടിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ നടുഭാഗത്ത് ഒരു അടിപ്പ് ഈ സൈഡ് വഴി കൊടുക്കണം, അല്ലെങ്കിൽ അത് ഇതേന്നിങ്ങനെ പൊങ്ങി പൊങ്ങി പോന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇതിന് ചുറ്റുവട്ടത്ത് ഇതുപോലെ ഒരു അടുപ്പും കൂടി കൊടുക്കണം. ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ ആ കറുത്ത വരകളുള്ള ഭാഗം അല്പം പൊങ്ങിയാണ് നിൽക്കുന്നത്. അത് കാണാൻ തന്നെ ഒരു രസമുണ്ട്. അങ്ങനെ ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. എന്തിനെല്ലാം ഇത് ഉപയോഗിക്കാമെന്ന് കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഇതുപോലെ ചെറിയ ചെറിയ ടിപ്സുമായിട്ടൊക്കെ വരുന്നതാണ്. എല്ലാവർക്കും നന്ദി.